Levels of health care എന്ന് പറഞ്ഞ കൺസെപ്റ്റ് ഉണ്ട്. അപ്പോൾ ബേസിക്കലി HealthCare എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ലെവലായിട്ടാണ് ക്ലാസിഫൈ ചെയ്തേക്കുന്നത്. ഒന്ന് പ്രൈമറി ലെവൽ, അതായത് അസുഖം വരാതെ നോക്കുന്ന പരിപാടി. അപ്പോൾ നമ്മുടെ നാട്ടിൽ വാക്സിനേഷൻ, ഇമ്മ്യൂണൈസേഷൻ, പിന്നെ diet, exercise, lifestyle modification, അതൊക്കെയാണ് അസുഖം വരാതെ പ്രിവെൻഷൻ എന്നുള്ള രീതിയിൽ പ്രൈമറി HealthCare എന്ന് പറഞ്ഞ സാധനം.
പ്രിവെൻഷൻ എന്നുള്ള രീതിയിൽ.
പിന്നെ സെക്കൻഡറി ലെവൽ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു അസുഖം വന്നു, പിന്നെ അതിനെ ചികിത്സിക്കുക, ട്രീറ്റ്മെൻറ്റ് ട്രീറ്റ്മെൻറ്റ് ബേസിസിൽ. ഇപ്പോൾ കേരളത്തിൽ at present health care setup നല്ലതാണ്. ആ secondary level of health care എല്ലാവർക്കും നല്ല രീതിയിൽ കിട്ടുന്നുമുണ്ട്. പിന്നെയാണ് ടെർഷറി ലെവൽ. ടെർഷറി ലെവലാണ് Rehabilitation. Rehabilitation ആണ് ഈവൻ കേരളത്തിൽ പോലും ഇത്രയും one of the best health care എന്ന് പറയുന്ന സംസ്ഥാനത്ത് പോലും Rehabilitation ഒരു നെഗ്ലക്റ്റഡ് ഫീൽഡ് എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൊതുവിൽ കാണുന്നത് നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യും, കുറച്ച് Physiotherapy ചെയ്തോ ശരിയാവും എന്ന് പറഞ്ഞിട്ടാണ് പേഷ്യൻസിനെ വീട്ടിലോട്ട് വിടാറ്. പക്ഷേ അങ്ങനെയല്ല, മിക്കവാറും എന്ത് മേജർ ഇവൻ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാലും ആ പേഷ്യൻറ്റിന് നല്ല Rehabilitation. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഫിസിക്കൽ മെഡിസിൻ ആൻഡ് Rehabilitation എന്ന് പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയുണ്ട്. ആ ഡിപ്പാർട്ട്മെൻറ്റിൽ വന്ന് പ്രോപ്പർ Rehabilitation കിട്ടിയാൽ പേഷ്യൻറ്റിൻ്റെ ഔട്ട്കംസ് നമുക്ക് മാക്സിമം ആക്കാൻ പറ്റും.
Physiotherapy എന്നുള്ളൊരു ടേമിനേക്കാളും Rehabilitation എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ആണ്, ട്രീറ്റ്മെൻറ്റ് കോൺസെപ്റ്റാണ് അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത്. പക്ഷേ എപ്പോഴും ഇപ്പോൾ ആക്സിഡൻ്റ് ആണെങ്കിലും ബ്രെയിൻ ഇഞ്ചുറി ആണെങ്കിലും സ്ട്രോക്ക് ഒക്കെ ആയിട്ട് പേഷ്യൻസ് ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റ് ആവും, I C യുവിലായിരിക്കും പോകുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ എപ്പോഴാണ് ഈ Rehabilitation തുടങ്ങേണ്ടതെന്നുള്ള ഡൗട്ടാണ് എപ്പോഴും ആൾക്കാർക്ക് ഉണ്ടാവാറുള്ളത്.
ശരിക്കും ഐഡിയലി പറയുകയാണെങ്കിൽ Rehabilitation I C യുവിൽ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അതായത് ഇനീഷ്യലി ഒരാൾ ഹോസ്പിറ്റലിൽ എത്തിക്കഴിയുമ്പോഴത്തേക്കും, I C യുവിൽ എത്തിക്കഴിയുമ്പോഴത്തേക്കും അവർക്ക് കുറേ മെഡിക്കൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് ആ പേഷ്യൻറ്റിനെ സ്റ്റെബിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ പേഷ്യൻറ്റിനെ സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ സർജറീസ് ചെയ്യും, പ്രൊസീജിയേഴ്സ് ചെയ്യും, ചില പേഷ്യൻ്റ് ആദ്യം വെന്റിലേറ്ററിലായിരിക്കാം. അപ്പോൾ അതെല്ലാം സെറ്റിലായി കഴിഞ്ഞിട്ട് പേഷ്യൻ്റ് മെഡിക്കലി സ്റ്റേബിളായി കഴിഞ്ഞു, I C യുന്ന് ഡിസ്ചാ പുറത്തോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നൊരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ I C യുന്ന് തന്നെ നമ്മൾ Rehabilitation സ്റ്റാർട്ട് ചെയ്യണം.
സ്റ്റാർട്ട് ചെയ്യും.
അപ്പോൾ അവിടെ തന്നെ ഇപ്പോൾ റീഹാബിലിറ്റേഷൻ്റെ ആസ്പെക്റ്റിൽ നോക്കുമ്പോഴത്തേക്കും നമ്മൾ മൂന്ന് സ്റ്റെപ്പായിട്ടാണ് അത് നോക്കുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് മെഡിക്കൽ കോംപ്ലിക്കേഷൻ സെറ്റിലാക്കുക. പിന്നെ തുടക്കത്തിൽ ചില മരുന്നുകളൊക്കെ ഉണ്ടാവും, പേഷ്യൻറ്റിൻ്റെ റിക്കവറീനെ ഹാമ്പർ ചെയ്യുന്ന ചില മരുന്നുകളുണ്ടാവും. അത് നമ്മൾ പ്രൈമറി ട്രീറ്റിംഗ് ടീമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ഏതൊക്കെ കുറയ്ക്കാൻ പറ്റുമെന്നുള്ളതിനെക്കുറിച്ച് നമ്മളൊന്ന് ഡിസ്കസ് ചെയ്ത് തീരുമാനിക്കും. പിന്നെ ചില മെഡിസിൻസ് ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ സ്ട്രോക്ക് അല്ലെങ്കിൽ ബ്രെയിൻ ഇഞ്ചുറി കഴിഞ്ഞ പേഷ്യൻ്റ് ആണെങ്കിൽ കഴുത്തിലും മൂക്കിലും വായിലൊക്കെ ട്യൂബ് ഉണ്ടാവും, ഇവർ കണ്ണ് തുറക്കാത്ത അവസ്ഥയിലായിരിക്കും. അപ്പോൾ ഈ കണ്ണ് തുറക്കാൻ സഹായിക്കുന്ന ചില മരുന്നുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളത് I C യുന്ന് തന്നെ നമ്മളത് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ അവിടെ തന്നെ നമുക്ക് Physiotherapy യും ഒക്യുപ്പേഷണൽ തെറാപ്പിയും I C U setup തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം.
സ്റ്റാർട്ടിങ്. ഇപ്പോൾ physiotherapy itself it plays a very critical role in I C U. അപ്പോൾ I C യുവിലുള്ള പേഷ്യൻസ് പറയുമ്പോൾ അവർക്ക് മൂവ്മെൻ്റ് ഒന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ കണ്ണുപോലും തുറക്കാത്ത പേഷ്യൻസ് ആയിരിക്കും. അപ്പോൾ അവർക്ക് നമ്മൾ പോയിട്ട് മെയിൻലി കോംപ്ലിക്കേഷൻസ് പ്രിവെൻറ്റ് ചെയ്യുക, അതാണ് നമ്മളെ ഗോൾ I C യുവിലുള്ള പേഷ്യൻസിന്. ഇപ്പോൾ കോംപ്ലിക്കേഷൻസ് എന്ന് പറയുമ്പോൾ തന്നെ ബെഡ് സോഴ്സ് വരാം, കാരണം പേഷ്യൻ്റ് മൂവ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ കോൺട്രാക്ചർ ഡിഫോമിറ്റീസ് ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ മസിൽ ഫുള്ള് സ്റ്റിഫായിട്ട് ടൈറ്റ് ആവും, കാരണം മൂവ്മെൻറ്റ് ഇല്ലാത്തതുകൊണ്ട് ഗ്രാജ്വലി മസിൽ കോൺട്രാക്ചറിന് പോകും,
കോൺട്രാക്ഷൻ എന്ന് പറയുമ്പോൾ
സ്പാസ്റ്റിസിറ്റി എന്ന് പറയുന്നത്.
അത് സ്പാസ്റ്റിസിറ്റി ആയിട്ട് മാറാം. അതുപോലെ തന്നെ വേറെ ചെസ്റ്റ് കോംപ്ലിക്കേഷൻസും വരും. ഇപ്പോൾ മൂവ്മെൻറ്റ് ഇല്ലാത്ത പേഷ്യൻസ് ഇൻഫെക്ഷൻസും ചെസ്റ്റ് ഇൻഫെക്ഷൻസും ഒക്കെ ആയിട്ട് വരും. അപ്പോൾ ഇതിന് നമ്മൾ മെയിൻലി Physiotherapy യിൽ ബേസിക് ആയിട്ട് കൊടുക്കുന്ന തെറാപ്പി എന്ന് പറയുമ്പോൾ മൂവ്മെൻറ്റ്സ് കൊടുക്കും. അത് active or passive movements. Usually passive movements ആണ് I C U പേഷ്യൻസിന് കൊടുക്കാറ്. അത് കഴിഞ്ഞിട്ട് ചെസ്റ്റിന് നമ്മൾ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ ചെസ്റ്റ് വൈ വൈബ്രേഷൻ ഓർ പെർക്കഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ടെക്നിക്സ് കൊടുക്കും. പിന്നെ ഈ അൾസേഴ്സ്, ഇപ്പോൾ ബെഡ് സോഴ്സ് പ്രിവെൻറ്റ് ചെയ്യാനാണെങ്കിൽ നമ്മൾ പേഷ്യൻറ്റിനെ മൊബിലൈസ് ചെയ്യും. Mobilization ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം അൾസർ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് സെപ്റ്റിസീമിയായി മാറും. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനാണ് Physiotherapy ഒരു ക്രിട്ടിക്കൽ റോൾ.
ചെസ്റ്റ് ഫിസിയോ എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമല്ലേ ഈ I C?
അതെ അതെ Important ആണ്. കാരണം പേഷ്യൻ്റ് നാളെ റിക്കവറി ആയി, ഇപ്പോൾ പേഷ്യൻറ്റ് കോഗ്നിറ്റീവ്ലി ഇമ്പ്രൂവ് ആയി, ഇപ്പോൾ ജി സി എസ് ഒക്കെ ഇമ്പ്രൂവ് ആയി വരുമ്പോഴും ഈ ഇൻഫെക്ഷൻ കാരണം പേഷ്യൻറ്റ് ലോ ആവും. അതുകൊണ്ട് എന്തായാലും ചെസ്റ്റ് നമ്മൾ വൈബ്രേഷൻ പെർക്കഷൻ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ടൈമിൽ.
ഇതേപോലെ തന്നെയാണ് ഒക്യുപ്പേഷണൽ തെറാപ്പിയിൽ നമുക്ക് ഫസ്റ്റ് വേണ്ടത് പേഷ്യൻ്റെ കണ്ണ് തുറപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്യുന്ന കാര്യം Coma stimulation പ്രോഗ്രാമാണ്. അത് മൾട്ടി മോഡൽ സെൻസറി സ്റ്റിമുലേഷനാണ് നമ്മൾ കൊടുക്കുക. അത് നമ്മൾ ഓഡിറ്ററി കൊടുക്കും, വിഷ്വലി നമ്മൾ കൊടുക്കും, പിന്നെ ടാക്ടൈൽ നമ്മൾ കൊടുക്കും, ഓൾഫാക്ടറി, എല്ലാവിധ സ്റ്റിമുലേഷനും നമ്മൾ പേഷ്യൻറ്റിന് കൊടുത്തിട്ട് അവരെ കണ്ണ് തുറപ്പിക്കുക എന്നുള്ള ഒരു ഗോളിലാണ് നമ്മൾ ഫസ്റ്റ് വർക്ക് ചെയ്യുക I C യുവിൽ.
പിന്നെ രണ്ട് ഗോളുണ്ട് ഏർലി Rehabilitation സ്റ്റാർട്ട് ചെയ്താൽ. ഒന്ന്, പേഷ്യൻ്റ് എന്തോ ഒരു പ്രശ്നമായിട്ടാണ് ഹോസ്പിറ്റലിൽ വന്നത്, ഇനി അടുത്തൊരു കോംപ്ലിക്കേഷൻ പേഷ്യൻറ്റിന് ഡെവലപ്പ് ആവരുത്.
വരാതിരിക്കാൻ നോക്കാം.
അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും പെട്ടെന്ന് Rehabilitation സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫെർദർ ഇനി വരാൻ സാധ്യതയുള്ള കോംപ്ലിക്കേഷൻസ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. Total length of hospital stay നമുക്ക് കുറയ്ക്കാനും പറ്റും,
കുറയ്ക്കാം,
I C യുന്ന് പെട്ടെന്ന് നമുക്ക് വാർഡിലോട്ട് പിന്നെ
ഷിഫ്റ്റ് ചെയ്യാം.
വാർഡിലോട്ട് ഷിഫ്റ്റ് ചെയ്യാനും പറ്റും. ഇപ്പോൾ എല്ലാം പേഷ്യൻ്റ് സെറ്റിലായി, കോംപ്ലിക്കേഷൻസ് ഒക്കെ ഏകദേശം റെഡിയായി. ഇപ്പോൾ ചില പേഷ്യൻസ് ഇപ്പോൾ സ്പൈനൽ കോഡും ബ്രെയിൻ അല്ല ബ്രെയിൻ ഇഞ്ചറിയും സ്ട്രോക്കൊക്കെ ബാധിച്ച പേഷ്യൻസ് ആണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ട്യൂബ്സ് ഒക്കെ ഉണ്ടാവും.
യെസ്,
അപ്പോൾ അവരെ നമുക്ക് വാർഡിലോട്ട് ഷിഫ്റ്റ് ചെയ്ത്, അല്ലെങ്കിൽ ചില ചില പേഷ്യൻസിനെ ഹൈ ഡിപ്പെൻഡൻസി യൂണിറ്റിലോട്ടായിരിക്കും ഷിഫ്റ്റ് ചെയ്യുക, നഴ്സിംഗ് കെയറുള്ള സ്ഥലത്തോട്ടായിരിക്കും ഷിഫ്റ്റ് ചെയ്യുക. അപ്പോൾ ആ സ്റ്റേജിൽ നിന്ന് തന്നെ നമുക്ക് പേഷ്യൻസിനെ മൊബിലൈസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യണം. എത്രയും പെട്ടെന്ന് മൊബിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും ബെറ്റർ ഔട്ട്കംസ് നമുക്ക് കിട്ടും. അപ്പോൾ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ ഫസ്റ്റ് സ്റ്റെപ്പ് കോംപ്ലിക്കേഷൻസ് പ്രിവെൻറ്റ് ചെയ്യാം. അപ്പോൾ അവർക്കെല്ലാം സോഡിയം പൊട്ടാഷ്യം ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് ഒക്കെ ഉണ്ടാവും, അങ്ങനെ മൾട്ടിപ്പിൾ കോ ഇൻഫെക്ഷൻസ് ഉണ്ടാവും, മൾട്ടിപ്പിൾ കോം യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ, അങ്ങനെ കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. അപ്പോൾ ഫസ്റ്റ് അതെല്ലാം നമുക്ക് കൺട്രോൾ ചെയ്തതിന് ശേഷം അതോടൊപ്പം തന്നെ ഇത് ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് അടുത്ത സ്റ്റെപ്പ് അങ്ങനെയില്ല, എല്ലാ സൈമിൾട്ടേനിയസ് ആയിട്ട് തന്നെ നമ്മൾ Rehabilitation സ്റ്റാർട്ട് ചെയ്യണം.
ചെയ്യും. അപ്പോൾ അതിൽ പേഷ്യൻ്റ് ഇപ്പോൾ വാർഡിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് നമ്മൾ Physiotherapy ക്ക് വരാണെങ്കിൽ തന്നെ നമ്മൾ ഫസ്റ്റ് പേഷ്യൻ്റ് എത്രയും വേഗം നടത്തിക്കാനാണ് നോക്കുക. അപ്പോൾ അത് നമുക്ക് പെട്ടെന്നൊരു ദിവസം നമുക്ക് നടത്തിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ ഗ്രാജ്വലി നമ്മൾ പേഷ്യൻ്റ് നടത്തിക്കുക. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ പേഷ്യൻറ്റിനെ ടിൽറ്റ് ടേബിൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു എക്യുപ്മെൻറ്റ് ഉണ്ട്, അതിലാണ് നമ്മൾ പേഷ്യൻറ്റ് നിർത്തുന്നത്. അപ്പോൾ tilt table mainly orthostatic hypotension reduce ചെയ്യാനും അതേപോലെ തന്നെ വെസ്റ്റിബുലാർ ഫംഗ്ഷൻസ് ഇമ്പ്രൂവ് ചെയ്യാനും വെയിറ്റ് ബെയറിംഗ് ഒക്കെ കിട്ടും. അപ്പോൾ ടിൽറ്റ് ടേബിൾ നമ്മൾ ഇപ്പോൾ ചിലപ്പോൾ കണ്ണുപോലും തുറക്കാത്ത അധികം ജി സി എസ് വളരെ ലോ ആയി പേഷ്യൻ്റൊക്കെ ആണെങ്കിൽ പോലും നമ്മൾ കണ്ടിന്യൂസ് മോണിറ്ററിങ്ങിലാണ് നമ്മൾ നല്ല അസിസ്റ്റൻസ് കൂടി നമ്മൾ ടിൽറ്റ് ടേബിൾ നിർത്തുന്നത്. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ EarlyRehabilitation നമ്മൾ ഫെസിലിറ്റേഷനും കൊടുക്കും, ഇലക്ട്രിക്കൽ സ്റ്റിമുലേഷൻ കൊടുക്കും. അപ്പോൾ ഇതൊക്കെ ഗ്രാജുവലി പേഷ്യൻറ്റ് മസിൽ സ്ട്രെങ്തനിങ്ങും ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും.
ഓക്കെ, അതേപോലെ ഒക്യുപ്പേഷണൽ തെറാപ്പിയിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഓക്കെ പേഷ്യൻ്റ് കണ്ണൊക്കെ തുറന്നു ആൾ സ്റ്റേബിൾ ആയി കഴിയുമ്പോൾ നമ്മൾ അടുത്ത സ്റ്റെപ്പ് പേഷ്യൻറ്റിനെ ഇൻഡിപെൻഡൻ്റ് ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ പേഷ്യൻ്റ് ബെഡിൽ തന്നെ അവർ ഒറ്റയ്ക്ക് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. തിരിഞ്ഞ് കിടക്കാൻ കഴിയണം, ബെഡിൽ തന്നെ കൈകുത്തി എണീക്കാൻ കഴിയണം, അതൊക്കെ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ അതിലേക്കുള്ള ഫങ്ഷണബിലിറ്റി ട്രെയിനിൽ ട്രെയിനിങ്ങിലേക്കാണ് നമ്മൾ പോവുക. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അവർ ഇരുത്തുന്നു, ഇരുന്ന് സിറ്റിംഗ് ബാലൻസിൽ നമ്മൾ വർക്ക് ചെയ്യും. പിന്നെ അതേപോലെ നമ്മൾ മസിൽ ഫെസിലിറ്റേഷൻ നമ്മൾ കൊടുക്കും. പിന്നെ സിറ്റിംഗ് ബാലൻസ് കഴിഞ്ഞ് നമ്മൾ കോഗ്നിറ്റീവ്ലി പേഷ്യൻ്റ് ഓക്കെ ആണോ നോക്കും, നമ്മൾ അതിലും വർക്ക് ചെയ്യുന്നതാണ്. കോഗ്നിറ്റീവ് റീട്രെയിനിങ് പ്രോഗ്രാമും നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
സ്പീച്ച് ആൻഡ് സ്വോളോയിൽ വരുമ്പോൾ പക്ഷേ എപ്പോഴും ഡൗട്ടാണ് ഈ ട്രക്കിയോസ്റ്റമിയും കഴുത്തിലുള്ള ട്യൂബ്, മൂക്കിലുള്ള ട്യൂബ് അതൊക്കെ വെച്ചിട്ട് എങ്ങനെയാണ് ഭക്ഷണം കൊടുക്കാൻ തുടങ്ങുമ്പോൾ.
അതെ.
അപ്പോൾ ഇനീഷ്യൽ സ്റ്റേജിൽ മിക്കവാറും നമ്മൾ സ്റ്റിമുലേഷൻസ് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുക. നമ്മുടെ പേഷ്യൻസിൻ്റെ നോർമലായിട്ടുള്ള നാക്കിൻ്റെയും ചുണ്ടിൻ്റെയും ഒക്കെ മൂവ്മെൻറ്റ് വേണം, റിഫ്ലക്സസ് ഉണ്ട്. ഇപ്പോൾ നമുക്ക് ഓക്കാനൊക്കെ നമുക്ക് നോർമലായിട്ട് വരുന്ന കാര്യങ്ങളാണ്. പേഷ്യൻസ് കുറേ നാൾ ബെഡ് റിഡൺ ആകുമ്പോൾ വായ അനക്കാണ്ട് കിടക്കുമ്പോൾ ഈ സലൈവ വന്നിട്ട് പൂൾ ചെയ്യുക വായിൽ, അപ്പോൾ റിഫ്ലക്സസും ഇൻഹിബിറ്റഡ് ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോർമലാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തേർമൽ സ്റ്റിമുലേഷൻസ്, ചൂട് തണുപ്പൊക്കെ വെച്ചിട്ട് തേർമൽ സ്റ്റിമുലേഷൻസ്, അതുപോലെ തന്നെ ഗസ്റ്റേറ്ററി ടേസ്റ്റ് വെച്ചിട്ട് കെമസ്തസിസ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ടേസ്റ്റ് സ്റ്റിമുലസ് വെച്ചിട്ട് നമ്മൾ സ്റ്റിമുലേഷൻസ് നമ്മൾ കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ സ്വോളോ തെറപ്പി സ്റ്റാർട്ട് ചെയ്യുക. അപ്പം സ്പീച്ച് ആൻഡ് സ്വോളോ എന്ന് പറയുമ്പോൾ ഇനീഷ്യലി നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക ട്രക്യോസ്റ്റമി കെയറിനും സ്വോളോൻ്റെയും. അപ്പോൾ ട്രക്യോസ്റ്റമി എന്ന് പറയുമ്പോൾ രണ്ട് കാര്യത്തിനായിരിക്കും, ചിലപ്പോൾ എയർവേ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടോ തരിപ്പേ പോകാണ്ടിരിക്കാൻ വേണ്ടി. അപ്പോൾ തുപ്പലം തന്നെ തരിപ്പേ പോയിട്ട് കോംപ്ലിക്കേഷൻസ് വരുന്ന കേസസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ പിന്നെ എയർവേ മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ടായിരിക്കും ട്രക്യോ ട്രക്യോസ്റ്റമി ഇട്ടിട്ടുണ്ടാവുക. അപ്പോൾ അതെന്തിനാന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യുക ചെയ്യുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ കൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള സ്വോളോ അസസ്മെൻറ്റ് എടുക്കുക, സ്വോളോ തെറപ്പി Rehabilitation സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതായിരിക്കും നമ്മൾ പ്രൈമറി ഇമ്പോർട്ടൻസ് ന്യൂറോ കേസസിലൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ടാവുക.
അപ്പോൾ നമ്മുടെ റീഹാബിലിറ്റേഷൻ്റെ നമ്മുടെ ബേസിക് ഗോൾ എന്ന് പറയുമ്പോഴത്തേക്കും ആ പേഷ്യൻ്റ് ഒരു അസുഖമായിട്ട് വന്നു, പക്ഷെ അതിന് മുന്നേ അയാൾ സൊസൈറ്റിയിൽ എന്തെങ്കിലും ആക്റ്റീവായിട്ട് ഫങ്ഷൻ ചെയ്യുന്ന ഒരാളായിരിക്കും, ഒരു ടീ എന്തെങ്കിലും ഒരു പ്രൊഫഷനിൽ ഏർപ്പെട്ട ആളായിരിക്കാം. അപ്പോൾ റീഹാബിലിറ്റേഷൻ്റെ ഗോള് തിരിച്ച് അയാളെ അതിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതും അയാളുടെ ക്വാളിറ്റി കോംപ്രമൈസ്ഡ് ആണ്, പഴയ എഫിഷ്യൻസിയിൽ അയാൾക്ക് ഫങ്ഷൻ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിലും എത്രയാണോ ക്വാളിറ്റി ഓഫ് ലൈഫിൽ എത്തിക്കാൻ പറ്റുക അത്രയും മാക്സിമം അയാളുടെ പൊട്ടൻഷ്യൽ മാക്സിമം യൂസ് ചെയ്യുക എന്നുള്ളതാണ് റീഹാബിലിറ്റേഷനിൽ നമ്മൾ ബേസിക്കലി ചെയ്യുന്നത്.
പൊതുവിൽ എല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ്, എത്ര നാൾ വേണ്ടി വരും ഈ Rehabilitation എന്നുള്ളത്. ജസ്റ്റ് ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ അവർ പഴയ പോലെ ആവോ, അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ അവർ പഴയ പോലെ ആവോ എന്നുള്ളൊരു ചോദ്യം ഉണ്ട്.
ടൈം ഒരു പ്രശ്നമാണ്. കാരണം ഒബ്വിയസ്ലി ആ പേഷ്യൻറ്റിന് കുറേ മെഡിക്കൽ കോംപ്ലിക്കേഷൻസ് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അപ്പോൾ തന്നെ ഒരു ഹോസ്പിറ്റൽ സ്റ്റേ ഇത്രയും ആയിട്ടുണ്ടാവും, ഓൾറെഡി കോസ്റ്റ് വന്നിട്ടുണ്ടാവും. ഇപ്പോൾ നമുക്ക് Rehabilitation ഒരു പേഷ്യൻ്റ് കിട്ടുക, I C യുവിൽ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഒന്ന് സെറ്റിലായി, നേരത്തെ പറഞ്ഞില്ല മൂന്ന് ലെവൽസ്. ഫസ്റ്റ് ലെവൽ എന്ന് പറയുമ്പോഴത്തേക്കും കോംപ്ലിക്കേഷൻ സെറ്റിലാക്കുക. സെക്കൻഡ് ലെവൽ എന്ന് പറയുമ്പോഴത്തേക്കും സ്വന്തം കാര്യങ്ങൾ എന്തെങ്കിലും ഒരു എയ്ഡിൻ്റെ കൂടെ സപ്പോർട്ടോടുകൂടി ചെയ്യുക. തേർഡ് സ്റ്റെപ്പ് എന്താണോ അയാളുടെ ജോലി, ആ ജോലിയിലേക്ക് തിരിച്ചെത്തിക്കുക. അപ്പോൾ ഈ സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇപ്പം നമുക്ക് കിട്ടുന്ന പേഷ്യൻ്റ് ചിലപ്പം കണ്ണ് തുറക്കാത്ത പേഷ്യൻ്റ് ആയിരിക്കും, ചുറ്റിലും എന്താ നടക്കുന്നതെന്ന് അറിയില്ലാത്ത പേഷ്യൻ്റ് ആയിരിക്കും, കഴുത്തിലും മൂക്കിലും മൂത്രത്തിലൊക്കെ ട്യൂബുള്ള പേഷ്യൻ്റ് ആയിരിക്കും. ഈ ഒരു സ്റ്റേജിൽ വെച്ചിട്ട് ആ പേഷ്യൻറ്റിനെ സ്വന്തം കാര്യങ്ങൾ സ്വന്തം രീതിയിലേക്ക് ചെയ്യാൻ പറ്റുന്ന കോലത്തിലേക്ക് എത്തിക്കാൻ നമുക്ക് ഓൾമോസ്റ്റ് ഒരു സിക്സ് ടു എയ്റ്റ് വീക്സ് വരെ എടുക്കാറുണ്ട്. അതും ഇത് six to eight weeks actually ഫാസ്റ്റാണ്. കാരണം ബോധമില്ലാത്ത ഒരാളെ ഇത്രയും വരെ എത്തിക്കാൻ വേണ്ടിയിട്ട് six to eight weeks seventy percentage of patients നമുക്ക് സിക്സ് ടു എയ്റ്റ് വീക്സ് കൊണ്ട് ചെയ്യാൻ പറ്റും.
അച്ചീവ്
അത് റിസൾട്ട് കിട്ടാൻ കാരണം നമ്മളിവിടെ ഒരു ഫിസീഷ്യൻ സൂപ്പർവൈസ്ഡ് Rehabilitation പ്രോഗ്രാമാണ് നടത്തുന്നത്. ഒരു മൾട്ടി ഡിസിപ്ലിനറി ടീമുണ്ട്. പിന്നെ നമ്മൾ ലേറ്റസ്റ്റ് ടെക്നോളജി നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ഇപ്പോൾ അപ്പർ ലിമ്പിലാണെങ്കിലും ലോവർ ലിമ്പാണെങ്കിലും റോബോട്ടിക്സ് ഒക്കെ ഇപ്പോൾ വളരെയധികം കയറി വരുന്നുണ്ട്.
അതെ,
ലോവർ ലിമ്പിലാണെങ്കിൽ നമുക്ക് ലോക്കോമാറ്റ് പോലെ യൂസ് ചെയ്യാം.
ഗേറ്റ് ട്രെയിനിങ്.
അപ്പർ ലിമ്പിൽ ഹാൻഡ് റോബോട്ടിക്സ് ഒക്കെ യൂസ് ചെയ്യും. അങ്ങനെ പല അഡ്വാൻസ് ടെക്നോളജി നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്.
അതിപ്പോൾ ഗേറ്റ് ട്രെയിനിങ് എസ്പെഷ്യലി നമ്മൾ ഗേറ്റ് ട്രെയിനിങ്ങിനായിട്ടുള്ള റോബോട്ടിക്സ് ഉണ്ട്. അപ്പോൾ അത് മെയിൻലി പേഷ്യൻറ്റിന് കൊടുക്കുന്നത് ഒരു precise and consistence consistent movement ആണ്. അപ്പോൾ നമ്മൾ തെറാപ്പിസ്റ്റായിട്ട് നമ്മൾ പേഷ്യൻറ്റിനെ നടത്തിക്കുകയാണെങ്കിൽ അതിൽ കുറേ ഫാക്ടേഴ്സ് വരും, കുറേ ഡിസഡ്വാൻറ്റേജസ് ഒക്കെ വരാൻ ചാൻസസ് ഉണ്ട്. ഇപ്പോൾ ഫോൾ പ്രിവെൻറ്റ് ചെയ്യാം, അതേപോലെ തന്നെ ബാലൻസും പേഷ്യൻ്റ് ഒരു മോട്ടിവേഷനൊക്കെ ചിലപ്പോൾ ലാക്ക് ഓഫ് മോട്ടിവേഷനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. കാരണം പേഷ്യൻ്റ് അവിടെ കുറേ എഫേർട്ട് ഇടണം, അതേപോലെ തന്നെ തെറാപ്പിസ്റ്റ് ഇടണം. പക്ഷേ ഗേറ്റ് ട്രെയിനിങ് എന്ന് പറയുമ്പോൾ ഈ ഒരു റോബോട്ടിക്സിൻ്റെ അസിസ്റ്റൻറ്റ് കൂടി അസിസ്റ്റൻസ് കൂടിയാണ് പേഷ്യൻ്റ് നടക്കുന്നത്. അപ്പോൾ അവിടെ മെയിൻലി വരുന്നത് ഒരു വിഷ്വൽ ഫീഡ്ബാക്ക് വരുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ മോട്ടിവേഷൻ ഒരു ആസ്പെക്റ്റാണ്. അതുപോലെ തന്നെ മോട്ടോർ റീലേണിംഗ് ആൻഡ് റിക്കവറി, ഇതിനൊക്കെ ചാൻസസ് ഹൈലി കൂടുതലാണ് ഒരു റോബോട്ടിക് എക്യുപ്മെൻറ്റ് യൂസ് ചെയ്തത്. അത് അഡ്വാൻസ് ട്രീറ്റ്മെൻറ്റ് തന്നെയാണത്.
റോബോട്ട് എന്ന് പറയുമ്പോൾ ഒരു റോബോട്ട് വന്നിട്ട് ഇങ്ങനെ നടത്തിക്കുകയായിരിക്കില്ല, അതായിരിക്കും ആൾക്കാർ അസിസ്റ്റ് ചെയ്യാണ്.
നടക്കുന്ന അല്ല, ജസ്റ്റ് അസിസ്റ്റ് ചെയ്യാണ് നമ്മൾ. യെസ്,
അത് പൊതുവിലൊരു മിസ്കൺസെപ്ഷൻ ഉണ്ട്, റോബോട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പാസീവ് മൂവ്മെൻ്റ് ആണ്, ഒരു ഒരാളെ മെഷീനെ പിടിച്ചിരുത്തുന്ന റോബോട്ട് കയ്യും കാലും ഇട്ട് അനക്കുന്നു.
നടത്തിക്കുകയാണെന്നുള്ളത്.
പക്ഷെ അങ്ങനെയല്ല, ഇതൊരു സെൻസറാണ്. പേഷ്യൻറ്റിൻ്റെ ഇൻപുട്ട് എത്രയെന്ന് റോബോട്ട് സെൻസ് ചെയ്യും, അതിനനുസരിച്ചിട്ട് ആണ് റോബോട്ട് ഇത് ചെയ്യുക. അപ്പോൾ നമ്മൾ Rehabilitation അഡ്വാൻസ് ചെയ്യുമ്പോഴത്തേക്കും എത്രയാണോ പേഷ്യൻറ്റിൻ്റെ ഇൻപുട്ട് അത് സെൻസ് ചെയ്തിട്ട് റോബോട്ടിൻ്റെ ഇൻപുട്ട് നമ്മൾ പയ്യെ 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 കുറച്ചുകൊണ്ട് വരാറും സാധാരണ ചെയ്യാറ്.
കുറയ്ക്കാണ്.
ഹാൻഡ് റോബോട്ടിക്സിലും അതേപോലെ തന്നെ നമ്മൾ ചെയ്യാറ്.
ഓ അതെ, ഒ ടിയിലാണെങ്കിലും ഹാൻഡ് റോബോട്ടിക്സും പിന്നെ വിർച്വൽ റിയാലിറ്റി സിസ്റ്റം അതൊക്കെ ഉണ്ട്. അഡ്വാൻസ് ടെക്നോളജിയാണ്. അപ്പോൾ ഇത് ഹാൻഡ് റോബോട്ടിക്സ് മെയിനായിട്ട് നമ്മുടെ ഹാൻഡ് ഇമ്പയർമെൻറ്റ്സ് നല്ലോണം ഇമ്പ്രൂവ് ചെയ്യും, ഡെക്സ്റ്ററിറ്റി കൂട്ടും. പിന്നെ വിഷ്വൽ ഫീഡ്ബാക്ക് കിട്ടുന്നതനുസരിച്ചിട്ട് പേഷ്യൻ്റെ കോഗ്നിറ്റീവ് ലെവൽ ഇമ്പ്രൂവ്മെൻറ്റും നല്ലോണം തന്നെ ഉണ്ട്. അത് ഭയങ്കര ഒരു ഇമ്പ്രൂവ്മെൻറ്റ് തന്നെയാണ്.
സ്പീച്ച് ആൻഡ് സ്വാളോയിൽ ഡയറക്റ്റ്ലി ഇപ്പോൾ നിലവിൽ റോബോട്ടിക്സ് ഇല്ല, പക്ഷെ എന്നാൽ ഈ എൻഹാൻസ് ചെയ്യുന്ന Rehabilitation എൻഹാൻസ് ചെയ്യണ സ്റ്റിമുലേ ഇലക്ട്രിക്കൽ സ്റ്റിമുലേറ്റേഴ്സ്, വൈറ്റൽ സ്റ്റെം എന്നൊക്കെ പറഞ്ഞിട്ട് സ്വോളോ മസിൽസിനെ സ്ട്രെങ്തനിങ് ചെയ്യുന്ന Rehabilitation ഇലക്ട്രിക്കൽ മസ്കുലർ സംഭവങ്ങളുണ്ട്, സ്റ്റിമുലേറ്റേഴ്സ് ഒക്കെ ഉണ്ട്, വൈറ്റൽ സ്റ്റെം എന്നൊക്കെ പറഞ്ഞു.
ഇപ്പോൾ ബേസിക് കൺസെപ്റ്റ് അഡ്വാൻസ് ടെക്നോളജീൻ്റെ കൺസർവേറ്റീവ് റീഹാബ് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് അല്ലെങ്കിൽ ഒരു ബോർഡറിൽ എത്തിക്കഴിയുമ്പോഴത്തേക്കും ഇനി അടുത്ത ലെവലിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് നമുക്കെപ്പോഴും റോബോട്ടിക്സിൻ്റെ സഹായം യൂസ് ചെയ്യാൻ പറ്റും.
സഹായം വേണം. യെസ്,
കാരണം ഒരിക്കലും പവറുള്ളൊരു പേഷ്യൻറ്റിന് നമ്മൾ റോബോട്ടിക്സ്, ഇപ്പോൾ ലോവർ ലിംബ് ആണെങ്കിലും അപ്പർ ലിംബ് ആണെങ്കിലും റോബോട്ടിക്സ് കൊടുക്കില്ല.
കൊടുക്കില്ല.
തീരെ പവർ ഇല്ലാത്ത പേഷ്യൻറ്റിനാണ് നമ്മൾ റോബോട്ടിക്സ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ റോബോട്ടിക്സ് നേരത്തെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തെറാപ്പി സെഷനിൽ ഇപ്പം നമ്മൾ പാസീവ്ലി അനക്കാൻ നോക്കണം. തെറാപ്പിസ്റ്റിൻ്റെ സഹായത്തോട് ചെയ്യുകയാണെങ്കിൽ ഒരു സെഷനിൽ മാക്സിമം ഒരു twenty twenty five movements cycles നമുക്ക് കിട്ടുള്ളൂ. പക്ഷേ ഇതേ സാധനം ഒരു റോബോട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു ഫോർട്ടി മിനിറ്റ് സെഷനിൽ ഏകദേശം nine hundred to thousand two hundred steps ഒറ്റ സെഷനിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അത്രയും സിഗ്നൽ ബ്രെയിനിലോട്ട് പോകും,
റിപ്പീറ്റേറ്റീവ് ആയിട്ട് അത്രയും
അത്രയും സിഗ്നലും ബ്രെയിനിൽ ന്യൂറോ പ്ലാസ്റ്റിസിറ്റി ബെറ്റർ ആവും, റിക്കവറിക്കുള്ള ചാൻസും ബെറ്റർ ആയിരിക്കും.
മൂവ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്.
ഡോക്ടർ പറഞ്ഞ പോലെ ഇപ്പോൾ ഇത്രയും ടീം മെമ്പേഴ്സ് ഉള്ളൊരു സംഭവമാണ് Rehabilitation എന്ന് പറയുമ്പോൾ. അതൊരു അത്യാവശ്യം ടേഴ്ഷറി സെറ്റപ്പ് ഉള്ളൊരു ഹോസ്പിറ്റലായിരിക്കും അവൈലബിൾ ആയിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ കോസ്റ്റും ആൾക്കാർക്ക് ഈ പറഞ്ഞ പോലെ ഇൻഷുറൻസ് ഒക്കെ ഒരു ലിമിറ്റേഷൻസ് ഉള്ള ഉണ്ടല്ലോ, അപ്പോൾ കോസ്റ്റ് ഒരു പ്രശ്നമാണല്ലോ.
ഈ കോസ്റ്റ് ഒരു ഇഷ്യൂ ആണ്.
പ്രശ്നമാണ്.
കാരണം നമുക്ക് ഒബ്വിയസ്ലി ഇത്രയും ടൈം വേണം. സ്ട്രോക്ക് ആണെങ്കിലും ബ്രെയിൻ ഇഞ്ചുറി ആണെങ്കിലും കുറേ സിസ്റ്റംസ് ഇൻവോൾവ് ആയിരിക്കും, ഇത്രയും ടീം മെമ്പേഴ്സ് ഉണ്ട്, കോസ്റ്റ് ഒരു ഫാക്ടർ തന്നെയാണ്. പക്ഷേ നമ്മളതിനൊരു ലോങ് ടേം ബേസിസിൽ കണക്കാക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു സ്ട്രോക്ക് ബാധിച്ച ഒരാൾ, അയാൾ മെഡിക്കലി സ്റ്റേബിളായി കഴിഞ്ഞപ്പോഴത്തേക്കും ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. മിക്കവാറും എല്ലാവരും ഡിസ്ചാർജ് ചെയ്യുന്നത് വീട്ടിൽ പോയി Physiotherapy ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് മിക്കവാറും എല്ലാവരും ഡിസ്ചാർജ് ചെയ്യുന്നത്.
ഉം. അതെ,
പക്ഷേ ആ പേഷ്യൻറ്റ് വീട്ടിൽ കിടക്കും, ചിലപ്പോൾ വന്നിട്ട് കുറച്ച് പാസീവ് മൂവ്മെൻറ്റ്സ് ഒക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഒരു ഗോൾ ഓറിയൻറ്റഡ് അപ്രോച്ച് ആയിരിക്കില്ല ഒരു വൺ ടു വൺ ആയിട്ട് കൊടുക്കുമ്പോഴത്തേക്കും കിട്ടുക. അപ്പോൾ അയാളെ നോക്കാൻ ഒരു കെയർ ഗിവർ വേണം. അപ്പോൾ കെയർ ഗിവറിൻ്റെ ജോലി അവിടെ പോവാണ്. അപ്പോൾ ഓൾറെഡി ആ പേഷ്യൻറ്റിൻ്റെ വരുമാനം അവിടെ നിന്നു, എന്താണോ ആ സൊസൈറ്റി അയാൾ ചെയ്തുകൊണ്ടിരുന്നത് ആ ഫംഗ്ഷൻ അവിടെ നിന്നിരിക്കുക. പക്ഷേ ഇതല്ലാതെ ആ പേഷ്യൻറ്റ് നേരെ ഒരു Rehabilitation സെറ്റപ്പിൽ വന്ന് കയറിയെന്ന് വിചാരിക്കാം. അപ്പോൾ അയാൾക്കൊരു സിക്സ് ടു എയ്റ്റ് വീക്സും കൊണ്ട് അയാൾക്ക് എന്തായിരുന്നു അയാളുടെ ജോലി അതിലേക്ക് അറ്റ്ലീസ്റ്റ് സ്വന്തം കാര്യം ചെയ്യാൻ പറ്റും. കുറച്ചും കൂടെ ബെറ്റർ റിക്കവറി കിട്ടുന്ന പേഷ്യൻസിൽ നമുക്ക് അയാൾ എന്തായിരുന്നു ആ ജോലി ആ ജോലിയിലേക്ക് നമുക്ക് തിരിച്ചെത്തിക്കാൻ പറ്റും. അപ്പോൾ ലോങ് ടേമിൽ നോക്കുമ്പോഴത്തേക്കും കോസ്റ്റ് എഫക്റ്റീവ് നോക്കുകയാണെങ്കിൽ ഒബിയസ്ലി ഇനീഷ്യലി ടു മന്ത്സ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പേഷ്യൻറ്റിൻ്റെ ക്വാളിറ്റി ഓഫ് ലൈഫും ആ പേഷ്യൻറ്റ് സൊസൈറ്റിയിലേക്ക് കൊടുക്കുന്ന കോൺട്രിബ്യൂഷനും ഇമ്പ്രൂവ് ചെയ്യാൻ തന്നെ സാധിക്കും.
സാധിക്കും. നമുക്ക് ഒരു കോട്ടയ്ക്കൽ നിന്നൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അവർക്ക് സ്ട്രോക്ക് വന്നിട്ട് ന- നാല് മാസം അഞ്ച് മാസം കഴിഞ്ഞിട്ടാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അവർക്ക് Rehabilitation എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റിനെ പറ്റിയിട്ട് ഐഡിയ ഉണ്ടായിരുന്നില്ല. ഈ പറഞ്ഞ പോലെ ഒരു ഫിസിയോതെറപ്പിസ്റ്റിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് ഫിസിയോന്റെ മൂവ്മെന്റ്സ് മാത്രമായിരുന്നു തോന്നുന്നു കൊടുക്കേണ്ടത്.
അതെ അതെ മൂവ്മെൻറ്റ്സ് മാത്രം.
സ്റ്റിൽ he got മറ്റേ കോൺട്രാക്ഷൻസും ഒക്കെ വന്നു.
കോൺട്രാക്ചർ ഡിഫോമിറ്റി ഉണ്ടായിരുന്നു അവർക്ക്.
മൂക്കിൽ ട്യൂബൊക്കെ ഇട്ടിട്ടാണ് വന്നത്. ടു മന്ത്സ് ആണ് മാക്സിമം ആ പേഷ്യൻ്റ് അവിടെ നിന്നിട്ടുള്ള. ആ ഒരു പീരീഡിൽ തന്നെ നമുക്ക് മൂക്കിലത്തെ ട്യൂബ് ഊരി വായിക്കൂടെ ഭക്ഷണം കഴിച്ചിട്ടാണ് ആൾ അവിടെ നിന്ന് പോയത്.
സിറ്റിംഗ് ബാലൻസിലും ആൾക്ക് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിരുന്നു.
ഒക്യുപ്പേഷണൽ
ഒരു പക്ഷേ നേരത്തെ നമുക്ക് ആ പേഷ്യൻറ്റിനെ കിട്ടുമായിരുന്നെങ്കിൽ ഒരുപാട് ഇമ്പ്രൂവ്മെന്റ്സ്
അതെ, കിട്ടിയിരുന്നെങ്കിൽ ഈ ഡിഫോമിറ്റീസ് ഒക്കെ നമുക്ക് കുറേയൊക്കെ
ഇമ്പ്രൂവ്മെൻറ്റ്.
പ്രിവെന്റ് ചെയ്ത്
പ്രിവെൻറ്റ് ചെയ്യായിരുന്നു.
കുറയ്ക്കാനായിട്ട്.
പിന്നെ കോസ്റ്റ് മാത്രമല്ലേ, ഇപ്പോൾ ആ പേഷ്യൻറ്റിനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും അയാൾക്കൊരു സെൻസ് ഓഫ് വെൽ ബീയിങ് ഉണ്ട്. ആ ഫാമിലി ഒരു കെയർ ഗിവർ എപ്പോഴും കൂടെ വേണം.
ആളൊരു ഷെഫായിരുന്നു. ആൾക്ക് ഭക്ഷണം
ഷെഫായിരുന്നു
അതെ അതെ
കഴി ഭയങ്കര മെന്റലിയും സൈക്കോളജിക്കലി ആൾ ഭയങ്കര ഡൗൺ
ഡൗൺ
ആണ്.
ആയിരുന്നു, ഭക്ഷണം കഴിക്കാൻ
ആയിട്ടുണ്ടായിരുന്നു ആള്. അതെ.
അപ്പോൾ ആ കോസ്റ്റിനുള്ള രീതിയിൽ മാത്രം നമ്മൾ അതിൽ ആക്ച്വലി കണക്ക് കൂട്ടരുത്.
പറ്റാത്ത കാര്യം.
ആ പേഷ്യൻറ്റിൻ്റെ ഒരു സെൻസ് ഓഫ് വെൽ ബീയിങ്, അയാൾക്ക് കുറച്ചും കൂടെ ഒരു ഫീൽ ഗുഡൊക്കെ എന്തായാലും ആ Rehabilitation പ്രോസസ്സിൽ കൂടെ കഴിഞ്ഞ് പോകുമ്പോഴത്തേക്കാണ് ആ പേഷ്യൻറ്റിന് കിട്ടുന്നത്.
ഇപ്പോൾ ലോങ് ടേം ആയിട്ടൊരു പേഷ്യൻറ്റിന് ഇപ്പോൾ ഒരുപാട് നാളത്തെ നാൾക്ക് ശേഷം ഇപ്പോൾ നമുക്ക് പേഷ്യൻസ് വരാറുണ്ട് ഒരു ഫോർ ഇയേഴ്സ് കഴിഞ്ഞിട്ട്. ആ ഒരു പീരീഡ് കഴിഞ്ഞിട്ട് വരുമ്പോൾ നമുക്ക് ഈ ഒരു ടീമിന്, Rehabilitation ടീമിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നത് എന്തായിരിക്കും ഒരു പേഷ്യൻറ്റിന്?
ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, ആദ്യം കിട്ടുന്ന പേഷ്യൻ്റ് ആണെങ്കിൽ ഇപ്പോൾ എന്താണോ ഇമ്പയർമെൻറ്റ് പറ്റിയത് ആ ഇമ്പയർമെൻറ്റ് നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റും. അതായത് പോയ ഫങ്ഷൻ തിരിച്ച് കിട്ടാൻ പറ്റും ഇനീഷ്യലി കിട്ടുകയാണെങ്കിൽ.
റിവേഴ്സ്
ഇപ്പോൾ കുറേ കാലം കിടപ്പിലായ പേഷ്യൻ്റ് ആണെങ്കിൽ ആ പോയ ഫങ്ഷൻ തിരിച്ച് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും ഒബ്വിയസ്ലി. നമുക്ക് കുറച്ച് അവയർനെസ് ബെറ്റർ ആക്കാൻ പറ്റും, മനസ്സിലാക്കുന്നത് ബെറ്റർ ആക്കാൻ പറ്റും, സ്വാലോ കുറച്ച് ഇമ്പ്രൂവ് ആക്കാൻ പറ്റും. പക്ഷേ പോയ മൂവ്മെൻറ്റ്സ് ഒരു സമയത്തിന് ശേഷം തിരിച്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
റിവേഴ്സ്
പക്ഷേ അപ്പോൾ പോലും പേഷ്യൻസിന് എന്തെങ്കിലും ഒരു മൂവ്മെൻറ്റ് ബാക്കിയുണ്ടാകും. ആ മൂവ്മെൻറ്റ് വെച്ചിട്ട് പേഷ്യൻറ്റിൻ്റെ ഫങ്ഷണൽ ഔട്ട്കം നമുക്ക് ബെറ്റർ ആക്കാൻ പറ്റും. ഇപ്പോൾ സ്പൈനൽ കോഡ് ഇഞ്ചുറി പേഷ്യൻ്റ്, നട്ടെല്ലിന് ക്ഷതം പറ്റിയ ആൾക്കാർ, രണ്ട് കാലം ചലിക്കാത്ത ആൾക്കാരാണെങ്കിൽ അവർ കുറച്ച് ദിവസം കഴിഞ്ഞ് കിട്ടിയാൽ പോലും അവർ എന്തായിരുന്നോ അവരുടെ സാധാരണ ഒരു മനുഷ്യൻ ചെയ്യുന്ന എല്ലാ പരിപാടിയും ആ രണ്ട് കാലം തളർന്ന ഒരാൾക്കും ചെയ്യാൻ പറ്റും.
ചെയ്യാം.
ആ രീതിയിലേക്ക് ഒരു പ്രോപ്പർ Rehabilitation കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അയാളെ ആക്കിയെടുക്കാൻ പറ്റും.
അതെ, OccupationalTherapy നമ്മൾ ഇതേപോലെ wheel chair transfer training techniques എല്ലാം നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നു, അവർ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് എന്താണോ അവരുടെ നീഡ് അതനുസരിച്ച് അവർക്കെല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ ടോയ്ലറ്റ് ട്രാൻസ്ഫർ ആണെങ്കിൽ ഇപ്പോൾ ബൈസ്റ്റാൻഡേഴ്സിനുള്ള ഒരു പ്രശ്നം, അവർ വീൽ ചെയറിലാണ്, അവരെ നമ്മൾ എടുത്ത് കൊണ്ടുപോയി വെക്കണം, അതൊക്കെ ബുദ്ധിമുട്ടായിട്ട് ബൈസ്റ്റാൻഡ്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. അവർക്ക് പ്രോപ്പർ ട്രെയിനിങ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് തന്നെ സ്വന്തമായി അവരുടെ എന്ത് കാര്യങ്ങളാണോ അതൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റും. അത് കോമ്പൻസേറ്ററി പിന്നെ ആ അതെ.
അഡാപ്റ്റേഷൻ, കോമ്പൻസേഷൻ കാര്യങ്ങളാണ് അതിൻ്റെ അകത്ത് വരുന്നത്.
ഇപ്പോൾ നമുക്കൊരു ഇൻ്റർനാഷണൽ പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അവർ ഫൈ ഓൾമോസ്റ്റ് ഫൈവ് ഇയേഴ്സ് ആയിട്ട് അവർ തീരെ സ്റ്റാൻഡിങ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബേസിക്കലി അവർ ബെഡ് റിഡൻ പോലെയായിരുന്നു. പക്ഷേ അവർ അപ്പർ ലിമ്പിൽ കുറച്ച് മൂവ്മെൻറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഇപ്പോൾ നമ്മളടുത്ത് അതെ, സ്പൈനൽ കോഡ് ഇഞ്ചുറി ആയിരുന്നു.
സ്പൈനൽ കോഡ് പേഷ്യൻ്റ് ആയിരുന്നു അവരത്.
അപ്പോൾ ഇവർ നമ്മളെ അടുത്തേക്ക് വന്നപ്പോൾ ഇവർ ജസ്റ്റ് ബെഡിൽ ഇരിക്കുക എന്നുള്ളൊരു ആക്ടിവിറ്റി മാത്രമേ ചെയ്യാറുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇങ്ങനത്തെ പേഷ്യൻ്റ് ഒരു ദിവസം നടത്തിക്കാൻ പറ്റില്ല, because already അവർക്ക് കോംപ്ലിക്കേഷൻസ് വന്നിട്ടുണ്ട്, അവർക്ക് കോൺട്രാക്ചർ ഡിഫോമിറ്റി ഒക്കെ വന്ന് തുടങ്ങി. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ, അതായത് അസിസ്റ്റീവ് ഡിവൈസ് നമ്മൾ യൂസ് ചെയ്യും. അതേപോലെ തന്നെ ഓർത്തോസിസ് ഒക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്ഫുള്ളാണ്. ഇപ്പോൾ കോൺട്രാക്ചറൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനും അതേപോലെ തന്നെ അത് കുറച്ച് കുറയ്ക്കാനും നടക്കുമ്പോൾ ഒക്കെ അധികം കോംപ്ലിക്കേഷൻസ് ഇല്ലാണ്ടിരിക്കാൻ നമ്മൾ ഓർത്തോസിസ് ഒക്കെ യൂസ് ചെയ്യും ഇവിടെ. അപ്പം ഫസ്റ്റ് ഈ പേഷ്യൻ്റ് നമ്മൾ ചെയ്തത് ഗട്ടർ വാക്കിങ്ങിൽ ഇടാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഗ്രാജുവലി അതിനെ വാക്കറിലേക്ക് പ്രൊമോട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് കെയിനിലേക്കാണ് ഇപ്പോൾ പേഷ്യൻറ്റ് പോയപ്പോൾ കെയിനിലാണ് പോയത്. നമ്മൾ തീരെ എക്സ്പെക്ട് ചെയ്തില്ല അങ്ങനെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. കുറച്ചും കൂടെ നേരത്തെ കിട്ടാണെങ്കിൽ കോംപ്ലിക്കേഷൻ ഈ കോൺട്രാക്ചറൊക്കെ ഒന്ന് കുറച്ച് കുറഞ്ഞിരുന്നേനെ.
ബേസിക് ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ അവർക്ക് ഇപ്പോൾ ലോങ് ടേം പേഷ്യൻസ് ആണെങ്കിൽ പോലും അവരുടെ നമ്മുടെ ഉദ്ദേശം അവരുടെ കാര്യം നടക്കുക എന്നുള്ളതാണ്. അവരുടെ ഉദ്ദേശം പോയിന്റ് എ മുതൽ പോയിന്റ് ബി വരെ പോവുക എന്നുള്ളതാണ്. അപ്പോൾ നടക്കുന്ന ആൾക്കാർ നടക്കും, നടക്കാൻ ബുദ്ധിമുട്ടുള്ള ചിലർക്ക് സ്റ്റിക്ക് കൊടുത്ത് നടക്കാം, വോക്കർ ഉപയോഗിച്ച് നടക്കാം, ഇല്ലാത്ത ആൾക്കാർക്ക് വീൽ ചെയർ ഉപയോഗിച്ച് നടക്കാം. എങ്ങനെ പോകുന്നു എന്നുള്ളതല്ല, അവിടെ എത്തുക എന്നുള്ളതാണ് പ്രധാനം.
അതെ,
അത് ഒരു Rehabilitation ഫെസിലിറ്റിയിലൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾക്കത് ചെയ്യാൻ പറ്റും.
ഇപ്പോൾ സ്പീച്ച് ആൻഡ് ലാംഗ്വേജിൽ പറയുകയാണെങ്കിലും സംസാരം ഒരു കോംപ്ലക്സ് ആയിട്ടുള്ളതാണ്. കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, സ്പീച്ച് ആൻഡ് ലാംഗ്വേജ് ഔട്ട്പുട്ട് കൊടുക്കുക എന്നുള്ളൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സിസ്റ്റമാണ്. കൊഗ്നിറ്റീവ്ലി അത്രയും ഹയർ ലെവലിൽ നിൽക്കുമ്പോഴേ നമുക്ക് അത്രയും ക്വാളിറ്റിയിൽ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് എഫക്റ്റീവായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ അങ്ങനെയുള്ള ആൾക്കാർക്ക് അത് എഫക്റ്റീവ് ആക്കാൻ പറ്റില്ല എന്ന് വിചാരിക്കുന്നവർക്ക് പോലും നമുക്ക് alternative and augmentative communication devices ഉണ്ട്. അത് വെച്ചിട്ട് നമുക്ക് ആൾക്ക് എഫക്റ്റീവായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ടെക്സ്റ്റ് ടു സ്പീച്ച് സിസ്റ്റം ഉണ്ട്. നമ്മളൊരു കാര്യം കൈ വെച്ചിട്ട് കൈ ചലിക്കുന്ന ചലിക്കുന്നുണ്ടെങ്കിൽ ആൾക്ക് സംസാരിക്കാൻ, ലൈക്ക് വോയിസ് സിന്തസിസ് ഒക്കെ വഴി ടെക്സ്റ്റ് ടൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആൾക്ക് സംസാരമായിട്ട് അത് കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റും.
സംസാരം.
Stephen Hawkins A L S ഒക്കെ എഫക്റ്റഡ് ആയിട്ട് അത്രയും ലാസ്റ്റ് സ്റ്റേജിൽ എത്തിയിട്ടുണ്ടായിരുന്ന ആളായിരുന്നു.
അതെ.
ആൾ വരെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന സംഭവമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ പേഷ്യൻസിലാണെങ്കിലും അങ്ങനത്തെ ആപ്സ് ഉണ്ട്. ഐപാഡിലൊക്കെ enough and more apps available ആണ് എ I C വെച്ചിട്ട് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ആ വഴി നമുക്ക് കോമ്പൻസേറ്ററി കാര്യങ്ങൾ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. സ്റ്റക്ക് ആവില്ല പേഷ്യൻ്റ് ഒരിക്കലും, ഒരു സ്റ്റേജിൽ വെച്ച് സ്റ്റക്ക് ആവില്ല ആളുടെ.
നമുക്കൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആളെ പ്രൈമറി നീഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്ക് ഒറ്റയ്ക്ക് ടോയ്ലറ്റ് ചെയ്യണം. അപ്പോൾ മസിൽ ലോവർ ലിംബിലായിരുന്നു ആൾക്ക് വീക്ക്നെസ് കൂടുതലുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഫിസിയോതെറാപ്പിസ്റ്റ് അത് മാക്സിമം വർക്ക് ചെയ്ത് അത് എത്രത്തോളം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം വർക്ക് ചെയ്ത് കൊണ്ടുവന്ന് പിന്നെ പേഷ്യൻറ്റിന് വേണ്ടത് ടോയ്ലറ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. അപ്പോൾ നമ്മൾ അത് എ ഡി എൽ ട്രെയിനിങ് നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെ വെച്ച് അവർക്ക് ചെയ്ത് ഒരു സിമുലേഷൻ പോലെ ക്രിയേറ്റ് ചെയ്ത് പേഷ്യൻറ്റിന് വാക്കറായിരുന്നു, അസിസ്റ്റീവ് ഡിവൈസ് ആൾ വാക്കറാണ് യൂസ് ചെയ്തത്. എന്നിട്ട് ആളെ നമ്മൾ ടോയ്ലറ്റിൽ എത്തിച്ച് അവിടുന്ന് ആൾക്ക് എണീക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രാബ് ബാർസ് അറ്റാച്ച് ചെയ്ത് അത് പിടിച്ച് ആൾ എണീറ്റ് ആൾ ആളെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ആളെ ജോബ് ആൾ ചെയ്തു. അപ്പോൾ അത് ആളെ ആളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ കാര്യമാണ്. ആൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റി എന്നുള്ള ഒരു ഒരു കോൺഫിഡൻറ്റ് ഫീലിങ്ങും നമുക്ക് കാണാൻ പറ്റി പേഷ്യൻറ്റിൻ്റെ സൈഡിൽ നിന്ന്.
കോൺഫിഡൻസ് കൊടുക്കാനായിട്ട് പറ്റി. ഇനിയിപ്പോൾ നമുക്ക് വേറൊരു കോൺസെപ്റ്റ് ഉണ്ട്, പാലിയേറ്റീവ് കെയർ. ഒരാൾ ബെഡ് റിഡൺ ആയാൽ അപ്പോൾ കൊണ്ടുപോയിട്ട് പാലിയേറ്റീവ് കെയറിൽ അഡ്മിറ്റ് ആക്കുക, അവിടെ നിന്നുള്ള കെയറുകൾ കൊടുക്കുക.
അതെ.
ഒരു ടേഴ്ഷറി ഒരു ടെർമിനൽ ലെവൽ കെയർ പോലെയാണ് ആൾക്കാർ കൊടുക്കുന്നുണ്ടാവുക.
അത് രണ്ട് കാര്യമുണ്ട്. അതിലൊരു കാര്യം, നമ്മുടെ നാട്ടിൽ പാലിയേറ്റീവ് കെയർ കുറച്ച് സ്ട്രോങ് ആണ്, Rehabilitation അത്ര സ്ട്രോങ് അല്ല. പാലിയേറ്റീവ് കെയറിൽ രണ്ട് തരം പേഷ്യൻസ് പാലിയേറ്റീവ് കെയറിൽ എത്താറുണ്ട്. അപ്പോൾ ഒരു ടൈപ്പ് ഓഫ് പേഷ്യൻസ് പറഞ്ഞാൽ ക്യാൻസർ പേഷ്യൻസ് ആണ്. അതായത് അവരുടെ അസുഖം പ്രോഗ്രസ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പോൾ mostly terminal level cancer patients ആയിരിക്കും പാലിയേറ്റീവ് കെയറിലെത്തുക. അപ്പോൾ അവർക്ക് അവരുടെ മെയിൻ ഗോൾ എന്ന് പറയുമ്പോഴത്തേക്കും അവരുടെ ബാക്കിയുള്ള ലൈഫ്, എൻഡ് ഓഫ് ലൈഫ് അവർക്ക് ഏറ്റവും കംഫർട്ടബിൾ ആക്കുക, ഏറ്റവും ബെസ്റ്റ് പോസിബിൾ ക്വാളിറ്റി കൊടുക്കുക എന്നുള്ളതാണ് പാലിയേറ്റീവ് കെയറിൽ കൊടുക്കുന്നത്. ഈ ഹാബിലിറ്റേറ്റ്
ഹാബിലിറ്റേറ്റ് ചെയ്ത് കൊടുക്കുക,
അതെ.
ഹാബിലിറ്റേഷൻ എന്ന് പറയുക, ഹാബിലിറ്റേറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഇനി അതല്ലാതെ നമ്മുടെ ഇപ്പോൾ സ്ട്രോക്ക്, നേരത്തെ stroke, spinal cord injury, brain injury patients, ഇതൊക്കെ ഒരു വൺ ടൈം ഇവൻ്റാണ് പേഷ്യൻറ്റിനെ സംബന്ധിച്ചിടത്തോളം. അതായത് at a point of time പേഷ്യൻറ്റിന് സ്ട്രോക്ക് സംഭവിച്ചു, ഒരിക്കലും ആ സ്ട്രോക്ക് സംഭവിച്ചതിന് ശേഷം ആ ആ ടൈമിൽ കുറേ ഡെഫിസിറ്റ് വന്നു, കുറേ കഴിക്കാൻ ബുദ്ധിമുട്ട്, സംസാരിക്കാൻ ബുദ്ധിമുട്ട്, കൈയിനും കാലിനും വീക്കം, അതെല്ലാം സംഭവിച്ചു.
ഉം. ഉം.
പക്ഷേ ആ ഒരു പോയിന്റിൽ നിന്ന് പിന്നെ ആ പേഷ്യൻറ്റ് ഇനി മോശമാവില്ല.
ഉം.
അത് പ്രോ
പ്രോഗ്രസ് ചെയ്യുള്ളൂ,
ഉം.
ഇനി
പ്രോഗ്നോസിസ് ഉണ്ടാവുള്ളൂ.
റിക്കവർ ചെയ്തിട്ട്
പ്രോഗ്നോസിസ്.
പ്രോഗ്നോസ് ഉണ്ടാവുള്ളൂ. വരുന്ന വീക്ക്നെസ് ഇനി ഒരിക്കലും മോശമാവില്ല, അൺലെസ് വേറൊരു അസുഖം വരാത്തിടത്തോളം കാലം മോശമാവില്ല.
മോശാവില്ല വന്നാൽ.
അപ്പോൾ ഇങ്ങനത്തെ ഒരു പേഷ്യൻറ്റിനെ നമുക്കൊരു പ്രോപ്പർ Rehabilitation സെറ്റപ്പിൽ കൂടെ കടന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ പേഷ്യൻ്റ് പാലിയേറ്റീവിൽ ഇങ്ങനെ കിടന്നു പോകും. ആ പേഷ്യൻറ്റിനെ ഒന്ന് കെയർ ഗിവർ കൊടുക്കുന്ന ഇൻപുട്ടും ആ പേഷ്യൻ്റെ ക്വാളിറ്റി ഓഫ് ലൈഫും എല്ലാം നമുക്കൊരു Rehabilitation സെറ്റപ്പിൽ കൂടെ പോകുമ്പോഴത്തേക്കും പേഷ്യൻ്റ് ഇമ്പ്രൂവ് ആക്കി എടുക്കാൻ പറ്റും.
കിടക്കുന്നുണ്ട്.
അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ഒരു നമ്മുടെ ഹോസ്പിറ്റലിൽ ഇപ്പോൾ നമ്മൾ ഫിസീഷ്യൻ സൂപ്പർവൈസ്ഡ് ഒരു ഫിസിയാട്രിസ്റ്റിൻ്റെ മേൽനോട്ടത്തിലാണ് നമ്മൾ Rehabilitation കൊടുക്കുന്നത്. പിന്നെ ഒരു മൾട്ടി ഡിസിപ്ലിനറി ടീമുണ്ട്. P T, O T, S L P, psychologist, rehab nurse, P N O, അങ്ങനെ വലിയൊരു ടീമാണ് പേഷ്യൻറ്റിൻ്റെ ഒറ്റ ഗോളിൽ വർക്ക് ചെയ്യുന്നത്. എന്താ ഗോള്? ആ പേഷ്യൻറ്റിൻ്റെ ക്വാളിറ്റി ഓഫ് ലൈഫ് ബെറ്റർ ആക്കുക, ആ പേഷ്യൻറ്റിന് ഒരു സെൻസ് ഓഫ് വെൽബീങ് ബെറ്റർ ആക്കുക.
ഉം.
ഈ ഒരു ഒറ്റ ഗോളിൽ ഇത്രയും ആൾക്കാർ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും ഒബ്വിയസ്ലി ആ പേഷ്യൻറ്റിന് എന്തായാലും ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും.
ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും.
അതെ,
സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നമുക്കൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു കോഴിക്കോട് നിന്ന്. ആള് കണ്ണടച്ചിട്ട് ലൈക്ക് ആള് നം ഒരു ഹോപ്പ് ഉണ്ടായിരുന്നില്ല. ആക്ച്വലി ഫ്രം my part ആളൊരു റെസ്പോൺസ് ഉണ്ടായിരുന്നില്ല. ചെസ്റ്റ് ഫുള്ള് കഫാണ്, വായൻ്റെ ട്യൂബിൻ്റെ അവിടുന്ന് ഫുള്ള് കഫായിരുന്നു. ആൾക്ക് എന്ത് ഇമ്പ്രൂവ്മെൻ്റ് ആണെന്നുള്ളത് നമുക്ക് തന്നെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നില്ല. ബട്ട് നമ്മൾ കൊടുക്കുന്നതിനനുസരിച്ച് ആൾ റെസ്പോണ്ട് ചെയ്തു. ആൾ അവിടുന്ന് പോയപ്പോൾ he was like സംസാരിച്ചിട്ടാണ് പോയത്.
പോയത്.
സംസാരിച്ചിട്ടാണ് പോയത്.
ഉം.
ആക്ച്വലി ഇപ്പോൾ നമ്മൾ ഏറ്റവും പറയുന്നത് വെസ്റ്റേൺ കൺട്രീസിലെ HealthCare ആണ് ഏറ്റവും ബെസ്റ്റ് HealthCare എന്ന് പറയുന്നത്. ഇപ്പോൾ ഈവൻ യു എസിലാണെങ്കിൽ പോലും American Association of Academy of ന്യൂറോളജിൻ്റെ guide lines പ്രകാരം ഒരു സ്ട്രോക്കോ ഒരു ബ്രെയിൻ ഇഞ്ചുറിയോ ബാധിച്ചൊരു പേഷ്യൻ്റ് ആണെങ്കിൽ അയാൾ ഡിസ്ചാർജ് ആയി കഴിഞ്ഞിട്ട് ഒരു Rehabilitation ഫെസിലിറ്റി ഫെസിലിറ്റിയിൽ കൂടെ കടന്നു പോയിരിക്കണം. അത് അവരുടെ ഗൈഡ് ലൈൻസിനുള്ളതാണ്,
കമ്പൽസറി ആയിട്ട് പോകണം.
ഗൈഡ് ലൈൻസ് അത് നിർബന്ധമാണ്.
നിർബന്ധമാണ് അവിടെ.
നിർബന്ധമായിട്ട്.
അപ്പോൾ അത്രയും പേഷ്യൻ്റിൻ്റെ ഔട്ട്കം കൂടും, കൺട്രീൻ്റെ ജി ഡി പിയിലേക്ക് അത് കോൺട്രിബ്യൂട്ട് ചെയ്യാനും പറ്റും,
യെസ്.
അവരെ പ്രൊഡക്റ്റീവ് ആക്കാനും പറ്റും.
അതെ അതെ.
പേഷ്യൻറ്റിനെ പ്രൊഡക്റ്റീവ് ആക്കാനും പറ്റും.
അതെ.